സ്നേഹമുള്ള സഹോദര വൈദികരെ സമർപ്പിതരെ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ സിറമലബാർ സഭയുടെ മാവിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പുളിമാവാണ് പാലാരൂപത സിറമലബാർ സഭയുടെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ എന്നും പാലാരൂപത ബദ്ധ ശ്രദ്ധയായിട്ടുണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ് വാസ്തവം മാത്രമാണ് കനായിൽ കല്യാണവിരുന്നിന് കർത്താവ് അത്ഭുതം ചെയ്ത ശേഷം വീഞ്ഞ് രുചിച്ചു നോക്കിയ കലവറ പ്രമാണി ഒരു ചോദ്യമുണ്ട് ഈ മേൽത്തരം വീഞ്ഞ് എവിടെ നിന്ന് സുറമൽബാർ സഭയുടെ മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഭരണി പലരൂപതയിലെ ഭരണങ്ങാനത്തും രാമപുരത്തും കുറവലങ്ങാട്ടൊക്കെയാണ് അഭിയന്ന പിതാവ് ഔദ്യോഗികമായിട്ട് ക്ഷണിച്ച് ഞാൻ വന്നതല്ല യാതൊരു ഔപചാരികതയുമില്ലാതെ അൽഫോൻസമ്മിയുടെ മാധ്യസ്ഥം തേടി ഒരു തീർത്ഥാടകനെ പോലെ ഞാൻ ഭരണങ്ങാനത്ത് വന്നതാണ് എന്നെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനും എനിക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാനും പിതാവും വൈദികരും നിങ്ങളൊക്കെ കാണിച്ച സ്നേഹത്തിന് ഞാൻ ഒരുപാട് കടപ്പാടും കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ് വിശുദ്ധ അൽഫോൺസം സഹനങ്ങളെ തടയണ കെട്ടി സ്നേഹമാക്കി മാറ്റിയ ഒരു വിശുദ്ധയാണ് സഹനങ്ങളെ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ച് അതിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഊർജം സമാഹരിച്ച് അതുപയോഗിച്ച് പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ കേരളത്തിൻ്റെ കൊച്ചുത്രേസയാണ് അൽഫോൺസ് അമ്മ ഒരുപക്ഷെ ഈ മണ്ണിൽ നിന്ന് തന്നെയാണ് ചെറുപുഷ്പ മിഷൻ ലീഗും എം എസ് ടി കോൺഗ്രി ഒക്കെ ഉണ്ടായത് അത് ഈ മണ്ണിൻ്റെ പ്രേക്ഷിതോന്മുഖതയുടെ ഒരടയാളമായിട്ടാണ് ഞാൻ എന്നും കണ്ടിട്ടുള്ളത് ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെ സിറോ മലബാർ സഭ സ്വരൂപിച്ചെടുത്ത പ്രേക്ഷിത ചൈതന്യം എത്രയോ ചക്രവാളങ്ങൾക്ക് അതീതമാണെന്നുള്ളത് നിങ്ങൾ ഇന്ത്യയുടെ മിഷൻ പ്രവർത്തനങ്ങൾ പ്രദേശങ്ങൾ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ കാണാം മിക്കവാറും എല്ലാ ലാറ്റിൻ രൂപതകളിലും സന്യാസ സമൂഹങ്ങളിലും ജോലി ചെയ്യുന്ന മിഷണറിമാരിലെ വലിയൊരു പങ്ക് ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെ വളർന്നവരും ദൈവവിളി കണ്ടെത്തിയവരുമാണ് ചെറുപുഷ്പ മിഷ്യൻ ലീഗ് സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം സിറോ മലബാർ സഭയെ മിഷൻ പ്രവർത്തനത്തിലേക്ക് ആഞ്ഞ് തള്ളിവിട്ട അല്ലെങ്കിൽ ഉന്തി വിട്ട ഒരു സമ്മർദ്ദ ശക്തിയാണ് ചെറുപുഷ്പ മിഷൻ ലീഗിനെ ബാലാരൂപതയ്ക്കും സിറോ മലബാർ സഭയുടെ ചരിത്രത്തിലും ഭാരതത്തിലെ മിഷ്യൻ രൂപതകളുടെ ചരിത്രത്തിലുള്ള സ്ഥാനം ഉദയ ഉദയനക്ഷത്രത്തിൻ്റെ മോർണിംഗ് സ്റ്റാർ സ്ഥാനമാണ് ഭരണങ്ങാനത്തെ ഈ വിശുദ്ധ കുർബാന ഞാൻ അർപ്പിക്കുമ്പോൾ സിറമലബാർ സഭയുടെ ബലഹീനും പാപിയുമായി ഞാൻ ഏറ്റെടുത്തി പുതിയ ഉത്തരവാദിത്തം അൽഫോൻസമ്മയുടെ സമ്മയുടെ കുഴിമാടത്തിലെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കാരണം സിറോ മലബാർ സഭ കടന്നു പോകുന്ന ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലെ ഈ കാറ്റിനെയും കോളിനെയും ഒക്കെ ശമിപ്പിക്കാൻ മനുഷ്യന്റെ ശക്തിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല മനുഷ്യർക്ക് സാധിക്കാത്തത് ദൈവത്തിന് സാധിക്കുമെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു പുണ്യവതിയാണ് അൽഫോൺസമ്മ അതുകൊണ്ട് ഞാൻ ഈ കബറിടത്തിലെ കമിഴ്ന്നു വീഴുന്നതും ഈ അൾത്താറിയിലെ ബലി അർപ്പിക്കുന്നതും എൻ്റെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് അല്ല സിറോ മലബാർ സഭയുടെ ആവശ്യങ്ങൾക്കും സിറോ മലബാർ സഭയുടെ വളർച്ചയുടെ ചക്രവാളങ്ങളിലേക്കും വേണ്ടിയാണ് അൽഫോൺസമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം കണ്ണിൽ നീരെ സ്നേഹം കൊണ്ട് തടയണ കിട്ടിയാൽ അതിൽ നിന്നുണ്ടാകുന്ന സാമ്രാജ്യമാണ് സഭയുടെ മിഷൻ പ്രവർത്തനം ചിലപ്പോഴൊക്കെ നമ്മുടെ മിഷൻ പ്രവർത്തനത്തിൽ ശക്തി കുറയുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സഹനങ്ങൾ കുറഞ്ഞതാണ് നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെട്ടതാണ് നമുക്ക് ജീവിക്കാൻ ദൈവമില്ലെങ്കിലും ഇല്ലെങ്കിലും സാധിക്കുമെന്നുള്ള ഒരു അഹങ്കാരം വർദ്ധിച്ചതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് മുതുകു തല്ലി പണിയെടുത്ത് കപ്പനട്ടും റബ്ബർ വെട്ടിയും കഷ്ടപ്പെട്ട ഒരു തലമുറയുടെ മക്കളാണ് നിങ്ങളൊക്കെ ഒരുപക്ഷെ ആ തലമുറ നമുക്ക് സമ്മാനിച്ചത് ക്യാഷും കറൻസിയൊന്നുമല്ല ദൈവത്തിൽ ആശ്രയിച്ചാലേ നടക്കാത്ത ഒന്നും ഈ ലോകത്തിലില്ലെന്ന് നമ്മെ പഠിപ്പിച്ചവരാണ് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് പാലാരൂപതയിൽ നിന്ന് തിരുവിതാംകൂറിന്റെ മക്കള് മലബാറിലേക്ക് കുടിയേറിയെടുത്താണ് ഇന്ന് തലശ്ശേരി രൂപതയും താമരശ്ശേരി രൂപതയും ഭദ്രാവതി രൂപതയും ഒക്കെ വന്നത് മണ്ഡ്യ രൂപതയൊക്കെ ഒക്കെ വന്നത് തിരുവിതാംകൂറിൻ്റെ മംഗൾ മക്കള് ഇടുക്കി മലകൾ കീഴടക്കിയതാണ് ഇന്നത്തെ ഇടുക്കി രൂപത ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട് ഈ തിരുവിതാംകൂറിൻ്റെ മണ്ണിനോടുള്ള പ്രേമവും അധ്വാനത്തോടുള്ള വലിയ നൈസർഗികമായിട്ടുള്ള ഒരു രക്തബന്ധം അത് ഈ നാടിനെ ഉഴുതു മറിച്ചിട്ടുണ്ട് ഇന്ന് ഈ നാട് ഭക്ഷണം കഴിച്ച് ആരുടെ മുൻപിലും കൈനീട്ടാതെ ജീവിക്കാൻ ഈ നാടിനെ പ്രാപ്തമാക്കിയ കേരളത്തിൻ്റെ ഊട്ടുപൊരയുടെ സ്ഥാനമാണ് തിരുവിതാംകൂറിലെ കർഷകർക്ക് നിങ്ങൾക്കൊക്കെ ഉള്ളത് അൽഫോൻസമ്മ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഈ മണ്ണിൻ്റെ മണവും ഗുണവും കാണിച്ചത് അൽഫോൺസമ്മയ്ക്ക് രോഗമായിരുന്നു അൽഫോൺസമ്മൾ ഏറെ മടത്തിൽ ഒരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു പക്ഷെ അൽഫോൺസമ്മയ്ക്ക് മണ്ണ് ഉഴുതുമറിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിത്ത് നട്ട് കള പറ റബ്ബർ വെട്ടി കാശുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തൻ്റെ സഹനങ്ങള് വളക്കൂറുള്ള മണ്ണായിട്ട് കാണാൻ ഈ നാട് പഠിപ്പിച്ചു ഈ നാട് നൽകിയ ഒരു വലിയ പ്രചോദനമുണ്ട് അതുകൊണ്ട് അൽഫോൻസമ്മ സത്യത്തിൽ വിശുദ്ധയായത് സഹനങ്ങളെ തൻ്റെ ജീവിതത്തിൻ്റെ വലിയ വിവാഹ സ്വത്തായിട്ട് സ്ത്രീധന സ്വത്തായിട്ട് സ്വീകരിച്ചതുകൊണ്ടാണ് സഹനങ്ങളെ ഇത്രയേറെ സർഗാത്മകമായിട്ട് സ്വീകരിച്ച ആരാണ് നമ്മുടെ ഇടയിലുള്ളത് തന്റെ സഹനങ്ങൾക്ക് ഒരു മറുപടി ഉണ്ട് ആ മറുപടിയാണ് ദൈവരാജമെന്ന ഒരു ചിന്ത തൻ്റെ കണ്ണുനീരിന് ഒരർത്ഥമുണ്ട് അതാണ് ദൈവരാജ്യത്തിൻ്റെ അവസാനിക്കാത്ത നീർച്ചാലുകൾ കർത്താവ് സമറിയക്കാരി സ്ത്രീയോട് പറഞ്ഞില്ലേ ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് പിന്നെയും ദാഹിക്കും എന്നാൽ ഞാൻ നിനക്ക് തരുന്ന വെള്ളം നീ കുടിച്ചാൽ നിനക്കൊരിക്കലും പിന്നെ ദാഹിക്കുകയില്ല ഒരുപക്ഷേ ദൈവരാജ്യത്തിൻ്റെ വറ്റാത്ത കിണറിൽ നിന്ന് ഒരിക്കലും ദാഹിക്കാത്ത ദൈവവചനത്തിൻ്റെയും സ്വർഗരാജത്തിൻ്റെയും വെള്ളം രുചിച്ച് അതിൽ വിശുദ്ധി കണ്ടെത്തിയ ഒരു പുണ്യവതിയുടെ ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത് നമ്മുടെ പഴയ നാട് വിട്ട് കാട് തേടി പോയത് ഒരുപക്ഷേ ഈ നാടിൻ്റെ വളർച്ചയുടെ വലിയ വിഹായിസകൾ തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാടിൻ്റെ വലിയ വിഹായിസകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഒരു നാട് വിട്ട് വീട് വിട്ട് പുറത്തുപോയത് അതിന്റെ പിറകിലെ ഒരു പഴയ ജനതയുടെ പഴയ നിയമ ജനതയുടെ തീർത്ഥാടന സ്വഭാവമുണ്ട് സഭയെന്നും തീർത്ഥാടകയാണ് ആ തീർത്ഥാടക സ്വഭാവം പിന്നീട് പ്രകടിപ്പിച്ച മേഖലകളാണ് മിഷൻ ലീഗും മിഷണറി സൊസൈറ്റിയും ഒക്കെ ഇവിടെ നിൽന്നാൽ പോരാ മണ്ണ് വെട്ടി റബ്ബർ നട്ടാൽ പോരാ കപ്പ നട്ട് കപ്പ പറിച്ചാൽ പോരാ ദൈവരാജം നട്ട് ദൈവാത്മാക്കളെ സ്വർഗത്തിലേക്ക് കണ്ടെത്തണം എന്നുള്ള വലിയ കാഴ്ചപ്പാട് ആ കാഴ്ചപ്പാടല്ലേ നിങ്ങൾ ഏത് മിഷൻ പ്രദേശത്ത് ചെന്നാലും നിങ്ങൾ പത്തു പേരെ എണ്ണിയാലും മിഷണറിമാരെ എണ്ണിയാലേ അതിൽ അഞ്ചിൽ കൂടുതൽ പാലക്കാരുടെ ഈ മണ്ണിന്റെ മക്കളാണ് സന്യാസമോഹളെ നിങ്ങൾ എടുത്തു മിഷൻ രൂപതകളെ നിങ്ങൾ എടുത്തു ഒരു കാലഘട്ടത്തിലെ ഇന്ത്യയിലെ മുപ്പത്തി അഞ്ചിൽ കൂടുതൽ മെത്രാന്മാര് പല രൂപതക്കാരായിരുന്നു പല രൂപത്തിൽ നിന്നുള്ള മെത്രാന്മാര് ഉഴുതുമറിച്ചതാണ് ഇന്ന് നോർത്ത് ഇന്ത്യയിലെ മിഷൻ പ്രവർത്തനങ്ങൾ നോർത്ത് ഈസ്റ്റ് മേഖലയിലെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ അതിനെ ഊർജം കണ്ടെത്തിയത് ഈ അൽഫോൻസമ്മയുടെ കബറവും ചെറുപുഷ്പ മിഷൻ ലീഗും ഒക്കെ ആണെന്നുള്ളത് ആർക്കും മറിച്ചു വെക്കാനോ ഒളിച്ചു വെക്കാനോ കഴിയാത്തതാണ് അതുകൊണ്ട് മിഷണറി പ്രവർത്തനങ്ങളുടെ മേഖലയിലെ ബാലാരൂപതയുടെ സ്ഥാനം പീഠത്തിൽ വെച്ച വിളക്കിൻ്റെ സ്ഥാനമാണ് അത് കുറയാൻ പാടില്ല അത് കൂടുതലെ നമുക്ക് വേണം ഞാൻ അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററായിട്ട് രണ്ടായിരത്തി പതിനാലിലെ നിയമതനായപ്പോഴും ഞാൻ ഇന്ന ഓർക്കുന്നുണ്ട് പെറോലിൻ മാർപ്പാപ്പിട് സ്റ്റേറ്റ് സെക്രട്ടറി ഞാൻ റോമിലെ റിപ്പോർട്ട് കൊടുക്കാൻ പോയപ്പോൾ എന്റെ കരം പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി യു ആർ മൈഗ്രൻസ് ആർ മിഷണറീസ് യു ആർ മിഷണറീസ് ആർ ബിൽഡിംഗ് ദ കിങ്ഡം ഓഫ് ഗോഡ് യുവർ മൈഗ്രൻസ് ആർ മിഷണറീസ് ആൻഡ് യുവർ ആർ മിഷണറീസ് ആർ ബിൽഡിംഗ് ദ കിങ്ഡം ഓഫ് ഗോഡ് സീറോ മലബാർ സഭയുടെ വിഹായിസുകളിലേക്കുള്ള വളർച്ച ഈ രണ്ട് സത്യങ്ങളാണ് മണ്ണ് വെട്ടിപ്പിടിക്കാനും റബ്ബർ നടാനും വിട്ടവരല്ല തിരുവിതാംകൂറിലെ പാലക്കാരി അവര് ദൈവരാജ്യം പടുത്തുയർത്താൻ പോയവരാണ് ആ ദൈവരാജ്യം പടുത്തുയർത്തിയതിന്റെ ഫലമാണ് ഇന്ന് മലബാറിലെ ദൈവവിളികള് സന്യാസമൂഹങ്ങളുടെ ദൈവവിളികള് അതുകൊണ്ട് പാലാരൂപതയ്ക്ക് എൻ്റെ മനസ്സിലെ കാണുന്ന ഒരു കാഴ്ചപ്പാട് സിറമർബാർ സഭയുടെ ദൈവവിളികളുടെ ഊർജം പകർന്ന ഊർജ സ്രോതസ്സാണ് ഈ ഭരണങ്ങാനും ഈ പാലാരൂപതിയും അൽഫോൺ സഭയുടെ ഖബറിടൊക്കെ ഇന്ന് സുവിശേഷത്തിൽ നിങ്ങൾ വായിച്ചു കേട്ടു കർത്താവിൻ്റെ ശിഷ്യന്മാരെ ഒരു രോഗിയെ അപ്പൻ കൊണ്ടുവന്നതാണ് സുഖപ്പെടുത്താൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് വിജയിച്ചില്ല അതാണ് നൻ്റെ സുവിശേഷം കർത്താവ് സ്ഥലത്തില്ലായിരുന്നു ശിഷ്യന്മാരെ പൊടിക്കയൊക്കെ നോക്കിയിട്ട് പരാജയപ്പെട്ട സമയത്താണ് കർത്താവ് വരുന്നത് കർത്താവിനോട് കുഞ്ഞിൻ്റെ അപ്പം പറഞ്ഞു നിന്റെ ശിഷ്യന്മാര് പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് പിശാജ് ഒഴിഞ്ഞു പോയിട്ടില്ല കർത്താവ് അവര് ശാസിച്ചു അവര് ശാസിച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം നിങ്ങൾക്ക് വിശ്വാസമില്ലാതെ പോലെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ ഈ പിശാജിനെ പുറത്താക്കാമായിരുന്നു കർത്താവ് പറഞ്ഞു പുറത്തുപോകുക ആ കുഞ്ഞിൽ നിന്ന് പിശാജ് വിട്ടുപോയി ഒരുപക്ഷെ ഈ പാഠം പഠിച്ചത് കൊണ്ടായിരിക്കണം പത്രോസ് പിന്നീട് നടപടിയുടെ പുസ്തകത്തിൽ നിങ്ങൾക്കറിയാം മനോഹരമായിട്ട് പറയുന്ന ഒരു രംഗമുണ്ട് സ്വർണമോ വെള്ളിയോ എനിക്ക് തരാനില്ല സ്വർണമോ വെള്ളിയോ എനിക്ക് തരാനില്ല മരിച്ചവരുന്ന് ഉയർത്ത കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയുന്നു സുഖപ്പെടുക നിന്റെ കിടക്കുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങുക സിറോ മലബാർ സഭ കടന്നു പോകുന്ന പ്രതിസന്ധികളും സിറോ മലബാർ സഭയുടെ മുൻപിലുള്ള ഒക്കെ വെച്ച് നോക്കുമ്പോഴും കർത്താവ് പറഞ്ഞ വാക്കുകളാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാതെ പോയി നിങ്ങളുടെ വിശ്വാസം ബലക്ഷയപ്പെട്ടു നിങ്ങൾ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരിക അതുകൊണ്ട് അൽഫോൻസമ്മയുടെ അമ്മയുടെ ഞാൻ ഈ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അൽഫോൻ സമ്മിയോട് പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യം സഹനങ്ങളെ സ്നേഹമായി കാണാനുള്ള ക്രമം നൽകണേ സഹനങ്ങൾ കൊണ്ട് ദൈവരാജ പടുത്തുയർത്താനുള്ള ശക്തി ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ സഹനങ്ങളില്ലാത്തൊരു ലോകം സ്വപ്നം കാണുന്നവരെ നരകത്തിലേക്കുള്ള പാതിയിൽ ദ്രുതഗതിയിൽ യാത്ര ചെയ്യുകയാണ് സഭയുടെ സഹനങ്ങളെല്ലാം തന്നെ സഭയെ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കർത്താവിൻ്റെ കൃപ വേണം പൗല സപ്പസ്തോലനോട് കർത്താവ് പറഞ്ഞത് അതാണ് പൗലസപ്പസ്തോലൻ സങ്കടപ്പെട്ട് കർത്താവിനെ കുറ്റപ്പെടുത്തിയപ്പോഴ് പൗലോസിനോട് കർത്താവ് പറഞ്ഞു നിനക്ക് എൻ്റെ നിനക്കെൻ്റെ കൃപ മതി ക്രഭയ്ക്ക് പകരം വേറെ എന്ത് വെച്ചാലും ഒന്നും ആകില്ല അതുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കാൻ നമുക്ക് കഴിയട്ടെ ഞങ്ങളഭ്യുന്യ പിതാക്കന്മാരെ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു സഭയുടെ മുൻപിലുള്ള പ്രതിസന്ധികൾ വളരെ വലുതാണ് പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാൻ കർത്താവ് നമ്മളെ ബലപ്പെടുത്തുന്നത് വിശ്വാസം കൊണ്ടാണ് ഞാൻ ബലഹീനനും ഭാപിയുമാണ് ഈ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുമ്പോൾ എനിക്കൊന്നേന്നോട് പറയാൻ ആഗ്രഹമുള്ളൂ ഞങ്ങൾ മെത്രാന്മാരുടെയും വൈദികരുടെയും സന്യസരേയും മാത്രം ശക്തി കൊണ്ടും നിങ്ങളുടെ സാമ്പത്തിക സുസ്ഥിതി കൊണ്ടും നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കില്ല നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ കർത്താവിലേക്ക് തിരിയണം കർത്താവിലേക്ക് തിരിയണം നമ്മുടെ കുടുംബങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട് ഞാൻ പറയും നമ്മളെ പഠിപ്പിച്ചത് സെമിനാരികളിലെ ദൈവശാസ്ത്ര അധ്യാപകരൊന്നും അല്ല നമ്മുടെ ചാച്ചനും അമ്മച്ചിയോ ആണ് ഇന്ന് എനിക്ക് ഞാനത് പറയുമ്പോൾ നിങ്ങളതിനെ ഒരു അഹങ്കാരമായിട്ട് എടുക്കരുത് ഞാൻ ഞാനിന്നും ജപമാല ചെല്ലുമ്പോൾ ലുത്തിനിയെ കഴിയാതെ ഇരിക്കില്ല എൻ്റെ അച്ഛന്മാർ എന്നെക്കാൾ ചെറുപ്പക്കാരൊക്കെ ഇരിക്കുമ്പോഴും ഞാനിരിക്കില്ല ഇരിക്കാത്തതിനൊറ്റ കാരണമേ ഉള്ളൂ എൻ്റെ അമ്മ പിറകിലുണ്ടെന്നുള്ള പേടിയാണ് കൊന്ത കഴിയാതെ നീ ഇരിക്കാൻ പാടില്ല അങ്ങനെ ചിട്ടയായിട്ട് നമ്മളെ വളർത്തിയ കാർണവന്മാരുടെ തറവാടിത്തമാണ് നമ്മുടെ സഭയുടെ കുലിനത്വം ആ കുടുംബങ്ങള് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല നമ്മുടെ കുടുംബങ്ങളുടെ പൈതൃകങ്ങൾ കുടുംബ പ്രാർത്ഥനയോടുള്ള ഇഷ്ടം ഞങ്ങൾ ജോൺ പോൾ മാർപ്പാപ്പയെ കണ്ടപ്പോൾ മർപ്പാപ്പ ഞങ്ങൾ ആദിലിമിനേക്ക് ചെന്നപ്പോഴ് ഞങ്ങളോട് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു ഒന്ന് നിങ്ങളുടെ കുടുംബങ്ങളിലെ അനുദിന പ്രാർത്ഥന നിങ്ങളുടെ ജനം കാണിക്കുന്ന അനുദിന ബലിയോടുള്ള അമിതമായ അടുപ്പം മൂന്ന് മിഷൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നിങ്ങൾ കാണിക്കുന്ന തീവ്രമായ ആഗ്രഹം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ സഭയുടെ വ്യക്തിത്വമാണ് നമ്മുടെ കുടുംബങ്ങളിലെ പ്രാർത്ഥനകൾ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല അനുദിന ബലിയോട് ഭ്രാന്തമായ അടുപ്പം കാണിക്കുന്നവരെ ഒന്നും രണ്ടും മൂന്നും കുർബാനകള് കാണാൻ കൊതി കാണിക്കുന്ന ഒരു തലമുറയിലെ പ്പെട്ടവരാണ് നമ്മുടെ കാരണവന്മാർ അതുപോലെ തന്നെ മിഷ്യന് എന്തുണ്ടെങ്കിലും മിഷ്യന് പോകണമെന്നുള്ള ചിന്ത വളർത്താൻ നമ്മുടെ കാരണവന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ശക്തി നമുക്കത് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ കാരണമാകട്ടെ ബലഹീനനും പാപിയുമായ എന്നെ നിങ്ങളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുന്നു അൽഫോൻസമ്മയുടെ ഖബറത്തിൽ നിങ്ങളെന്നും പ്രാർത്ഥിക്കുമ്പോൾ സിറം അൽബാർ സഭയെ കാക്കണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം നമുക്കിനിയും ധാരാളം ദൈവവിളികൾ വേണം നമുക്ക് ധാരാളം മിഷണറിമാര് വേണം നമുക്ക് ധാരാളം ഉഴുതും മറിച്ച് വിത്ത് വിതയ്ക്കാൻ ഇടമുണ്ട് നമുക്ക് ആളുകൾ വേണം അതുകൊണ്ട് വിളവധികം വേലക്കാരോ ചുരുക്കം എന്ന കർത്താവിൻ്റെ വാക്കുകൾ നമുക്ക് ഏറ്റെടുക്കാം നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇവനെ സുഖപ്പെടുത്താൻ കഴിയാതെ പോയത് കർത്താവ് ശാസിക്കും നമ്മൾ കേൾക്കാം ഇന്നത്തെ നടപടിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ടു മനോഹരമായിട്ട് സഭ വളർന്നതിനെ കുറിച്ചുള്ള ചിന്തകളാണിത് സഭ വളർത്താൻ നമുക്ക് ഒറ്റക്കെട്ടായി ഒരു മനസ്സായി കരങ്കോർക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അൽഫോൺസമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്ക് കാവലായിരിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീ